ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കണ്ടാ പാടൊക്കെ കൊയ്ത് കഴിഞ്ഞ് പാടൊക്കെ കൊയ്ത് ഒഴിവായി. ഇന്ന് കാൽനട യാത്രയിൽ തന്നെയാണ്. ഇന്നത്തെ വിഷയം എന്താണെന്ന് പറയുക, ഇന്നലെ ചെയ്ത വീഡിയോയുടെ ബാക്കി കേട്ടോ. അപ്പം അത് മുഴുവനായില്ല, എഡിറ്റ് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് അതവിടെ ക്യാമറ കട്ടായപ്പോൾ അതവിടെ അവസാനിച്ച്, പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റിയില്ല. അതാട്ടുണ്ടായത്. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല ശബ്ദം ഉണ്ടാവും. അപ്പോൾ കാറ്റിൻ്റെ ഒരു ശബ്ദം ഉണ്ടാവും. എന്നിട്ട് ഇന്നലെ അവിടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചില്ലല്ലോ, അത് പറഞ്ഞതിൻ്റെ ഇന്നലത്തേൻ്റെ ബാക്കി കേട്ടോ. അവിടെ രാത്രിയിൽ പന്നി മാന്തി രണ്ട് ആട്ടുംകാട്ടം പോലത്തെ ആടിൻ്റെ കാഷ്ടം പോലത്തെ രണ്ട് ഒരു ചേമ്പും അവിടെ നിന്നിരുന്നു. അത് രാത്രിയിൽ പന്നി മാന്തി പന്നി മാന്തിയിട്ട് സി സി ടി വിക്കാരെ കൊടുന്ന് അത് ഷൂട്ട് ചെയ്ത് പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇട്ട്. അപ്പോൾ അത് ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ് അത് ഇന്നലെ പന്നി മാന്തിയിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇനി അത് നാല് പുറക്കാർ ഉള്ള പെണ്ണുങ്ങളുടെ മേലേക്ക് കുറ്റമിടണ്ടാട്ടാന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ എന്നോട് മറുപടി ഒന്നും പറഞ്ഞില്ല. അയാൾ ക്യാമറമാൻ അത് ഷൂട്ട് ചെയ്ത് പോയി. അതിന് പിറ്റേന്ന് പിറ്റേ ദിവസം കണ്ട് എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും സാമൂഹ്യ വിരുദ്ധർ കൃഷി നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ന്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ, ഞാനന്ന് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം എനിക്കത് കാണാൻ പറ്റിയില്ല. അപ്പോൾ കണ്ടവരൊക്കെ എനിക്കത് ഷെയർ ചെയ്ത് തന്നു, ഇങ്ങനെ പറയണ്ടല്ലോ എന്നുണ്ട്. സാമൂഹ്യ വിരുദ്ധരെന്നാണ് പറയുന്നത്, പേരൊന്നും പറയണില്ല. സാമൂഹ്യ വിരുദ്ധർ കൃഷി നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാട്ടോ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. സാമൂഹ്യ വിരുദ്ധർ കൃഷി നശിപ്പിച്ചു പറഞ്ഞിട്ട് ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആൾക്കാർ കണ്ടവരൊക്കെ ഷെയർ ചെയ്തിട്ട് അതെനിക്ക് വാട്സപ്പിലിട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ സാമൂഹ്യ വിരുദ്ധർ തന്നെയാണ്, ആരുടെയും പേരൊന്നും പറയണില്ല. അപ്പോൾ ഞങ്ങളത് മൈൻഡ് ചെയ്തില്ല. അതിൻ്റെ അത് കഴിഞ്ഞ് മൂന്നാം ദിവസമുണ്ട് ഒരു വൈകിട്ടൊരു ആറ് മണി ആറേകാലൊക്കെ സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വീട്ടിൽ കയറി വന്നേക്കണു. വീട്ടിൽ കയറി വന്ന് ആരവിടുത്തെ കൃഷി നശിപ്പിച്ചെന്ന് വെച്ച്. ഞാൻ പറഞ്ഞു ഞാനൊന്നല്ല, അത് ഇന്നലെ അന്ന് രാത്രിയിൽ പന്നി മാന്തിയുള്ളതാണ് തന്നെ. ആ കൂടുതൽ സംസാരിക്കണ്ട, ഫോൺ നമ്പർ പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ നമ്പർ വാങ്ങിയിട്ട് ഫോൺ നമ്പർ പറയാൻ തന്നെ ഫോൺ നമ്പർ പറഞ്ഞു കൊടുത്ത് അത് വാങ്ങിയിട്ട് അയാളൊരൊറ്റ പോക്കാ പോയി പോലീസ്. അപ്പോൾ ഞാൻ എന്നിട്ട് അയാളുടെ പിറകെ ഓടി പുറകെ ഓടി അയാൾ വണ്ടി നിർത്തിയടത്തേക്ക് പോയി. പുറകെ പോയിട്ട് ഞാൻ അയാ ആ സാറിൻ്റെ അടുത്ത് പറഞ്ഞ്, സാർ ഇവിടെ ഒന്ന് വന്ന് നോക്കിയിട്ട് പോ, എന്താണ് അത് പന്നി മാന്തിയതാണോ ആൾക്കാർ മാന്തിയതാണെന്നുള്ളതൊന്ന് നോക്കിയിട്ട് പോന്ന് പറഞ്ഞു. അവർ അത് നോക്കിയില്ല, ഒക്കെ നാളെ അവിടെ വന്ന് പറഞ്ഞാൽ മതി. എവിടെ വന്നിട്ട് പറയണ്, പറമ്പിൽ പന്നി മാന്തിയിട്ടത് എങ്ങനെ ഞാൻ അവിടെ പോയിട്ട് പറയ പറഞ്ഞു കാണിച്ചു കൊടുക്കണ്. അപ്പോൾ വീഡിയോ എടുത്തിട്ട് ഞാൻ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അവരും വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആ വീട്ടുകാർ, പോലീസുകാർ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അവിടെ നാളെ അവിടെ വന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പിറ്റന്നാ അപ്പം മൂന്ന് പേര് ക്കെതിരെ പറഞ്ഞിട്ടാ അവരെ വീടിൻ്റെ ഈ തൊട്ടപ്പുറത്തെ വീടിൻ്റെ മൂന്ന് അതിർത്തിയിലുള്ള ആൾക്കാരെ പേര് പറഞ്ഞിട്ടാണ് പോലീസ് പോലീസിൽ പരാതിയിൽ അവർ ഈ മൂന്നാളുടെ പേരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൂന്നാളുടെ പേര് പറഞ്ഞിട്ടാണ് പോലീസിൽ പരാതി കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ പിറ്റന്നാൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി പോയി. പോയപ്പോൾ എന്താ വിഷയം? അതാണ് വിഷയം. എന്നിട്ട് പന്നി മാന്തിയതല്ല, ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും കൂടിയിട്ട് രാത്രിയിൽ അവരുടെ കൃഷി നശിപ്പിച്ചു എന്ന്. അതായത് ഈ ആട്ടുംകാട്ടം പോലെ ഉള്ള ഒരു ചേമ്പും തടം ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും കൂടിയിട്ട് പാതിരാത്രിക്ക് മാന്തി എന്നാണ് പറഞ്ഞിട്ട് കേസ് കൊടുത്തേക്കണത്. അപ്പോൾ ഇന്ന് പോണില്ലേ, ജോലിയില്ലേ? അതാണ്. അപ്പം മൂന്ന് പെണ്ണുങ്ങൾക്കെതിരെ ആണ് പേര് പറഞ്ഞിട്ടാണ് കേസിൽ പരാതിയിൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ മൂന്ന് പെണ്ണുങ്ങളെ പേര് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചാൽ എന്താ വിഷയം? അപ്പോൾ ഇവരുടെ വീട്ടിലെ കൃഷിയൊക്കെ ആരാ നശിപ്പിച്ച് ചോദിച്ചു. ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും കൂടി അവരെ കൃഷി നശിപ്പിക്കാൻ പോവല്ല, രാത്രിയിൽ പന്നി മാന്തിയിട്ടതാണ്. നിങ്ങൾ കണ്ടോ പന്നിനെ? അപ്പം ഞങ്ങൾ ഈ മൂന്ന് പേരിൽ ഒരാൾ പന്നിനെ രാത്രിയിൽ കണ്ടേക്കണ്. പുറത്തുനിന്ന് ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ പുറത്ത് അവിടെ കോഴി വളർത്തുന്നുണ്ട് തൊട്ട് വേറെ പറമ്പിൽ. അപ്പോൾ കോഴിക്കുള്ള ശബ്ദം കേട്ടപ്പോൾ അവൾ പുറത്തിറങ്ങി നോക്കിയപ്പോൾ കോഴി അപ്പോൾ പന്നീനെ കണ്ടു അവൾ. അവൾ പറഞ്ഞു ഒരാൾ ഇങ്ങൊരു കണ്ടിട്ടുണ്ട് പന്നീനെ എന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ പറഞ്ഞു വീഡിയോ എടുത്തിട്ടുണ്ടോ? ഞാൻ വീഡിയോ എടുത്തൊന്നും കാണിച്ചു കൊടുത്തില്ല. അവർ അവരെടുത്ത വീഡിയോ കാണിച്ചു കൊടുത്തപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, ആ ഇത് ആൾക്കാർ മാന്തിയതൊന്നല്ലല്ലോ, ഇത് പന്നി മാന്തിയത് തന്നെയാണല്ലോ. അപ്പോൾ അവർ ഉറപ്പിച്ച് പറയാം അതല്ല ഇവർ മൂന്ന് പെണ്ണുങ്ങളും കൂടി മാന്തിയതാണ്.
എന്നിട്ട് ലാസ്റ്റ് പോലീസുകാർ അവരും കൂടി ഭയങ്കര തർക്കമൊക്കെ ആയി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞ് കഴിഞ്ഞ കൊല്ലം ഇവർ അവിടെ വേലിയില്ല, മൂന്നാല് ഭാഗം വേലിയില്ല, അവർ വേലി കെട്ടില്ല. പിന്നെ ഞാൻ കെട്ടിയാൽ അവർ പൊളിച്ചിടും ചെയ്യും, ആളെ വിളിച്ചോടുന്ന് പൊളിച്ചിടും. അപ്പോൾ അതുകൊണ്ട് വേലി കെട്ട കെട്ടിയാലാണ് പന്നികൾ അങ്ങോട്ട് കടക്കാതിരിക്കുള്ളൂ. വേലി അവർ കെട്ടില്ല, ഞങ്ങളെ കൊണ്ട് കെട്ടിക്കൂല. അതാണ് അവസ്ഥ അവിടുത്തെ എന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തിൽ ഞാൻ പറഞ്ഞ്, അതിന് മുമ്പ് ഒരു പരാതിയായിട്ട് ഞാൻ അവിടെ വന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഇവിടുത്തെ പോലീസുകാർ ഇങ്ങനെയാണ് പറഞ്ഞത്, അതായത് വീട് അടച്ചിരുന്നോ, പുറത്തേക്ക് കടക്കണ്ട എന്ന് പറഞ്ഞ്, അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം അവിടെ വന്നപ്പോൾ ഞാൻ വാതിലടച്ചിരുന്ന് വീട്ടിലിരുന്നില്ല, പുറത്തേക്ക് ഞാൻ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാരൻ പറയണത് എന്താണെന്നറിയോ, അത് നിങ്ങൾ അഹങ്കാരം കൊണ്ട് ചെയ്തതല്ലേ എന്ന്. അത് കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ എന്നോട് വീട് അടച്ചിട്ടിരുന്നോളാൻ പറഞ്ഞു. അത് ഇപ്രാവശ്യം ഞാൻ അവർ ഞാനല്ല പോയത്, അവരാണ് പോയത്. പക്ഷെ അവർ ചെന്നപ്പോൾ അവർ വിളിച്ചപ്പോൾ ഞങ്ങൾ പോയതാണ്. അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം എന്നോട് ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് വേലി പൊളിച്ചിട്ടപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ അയാൾ പണിക്ക് വന്നപ്പോൾ ഞാൻ വീട് പൂട്ടി പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അത് അഹങ്കാരം കൊണ്ട് ചെയ്തതല്ലേ എന്ന്. ഇവരോടൊക്കെ പിന്നെ എന്താ പറയുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതവിടെ അവസാനിച്ച്. എന്നിട്ട് പിന്നെ ഈ ഇപ്പം നിലവിലത്തെ വിഷയം ലാസ്റ്റ് എന്താ പറയണമെന്ന് അറിയാം പോലീസുകാർ, അവരെ അവരെ പറമ്പിൽ ഇനി പോലീസ് അതാ എന്താണ് അവരെ പറമ്പിൽ ഇനി പന്നി കയറാനും പാടില്ല, ഇവരിവിടെ ഇനി പരാതിയായിട്ട് വരാനും പാടില്ല എന്ന്. അതെങ്ങനെ നടക്കുക കാര്യം? വീഡിയോയുടെ ലെങ്ത്ത് കൂടിയിട്ടാണ്. ഇനി അടുത്ത വീഡിയോയിൽ പറയാം, ബാക്കി കുറേ പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രയും ലെങ്ത്ത് ഉള്ളതുകൊണ്ട് ഇവിടെ ഇന്നത്തത് ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ.